മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ടി ടി എം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
ഇടയ്ക്കിടെ ഉണ്ടായ കനത്ത മഴ ഈ തവണ റബ്ബർ കുരു ശേഖരണവും വ്യാപാരവും ആരംഭിക്കാനായില്ല. മലയോര മേഖലയ്ക്ക് കനത്ത നഷ്ടം. കഴിഞ്ഞ വർഷം റബ്ബർ കുരുവില സർവകാല റെക്കോർഡിലെത്തിയിരുന്നു. ഒരു കിലോ റബ്ബർ കുരുവിന് നൂറ്റി നാൽപ്പത് രൂപ വരെ ലഭിച്ചിരുന്നു. ഒട്ടുപാലിനേക്കാൾ വിലയുണ്ടായിരുന്ന റബ്ബർ കുരു ശേഖരണവും വ്യാപാരവും കുട്ടികൾക്കും മുതിർന്നവർക്കും വലിയ വരുമാന മാർഗമായിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലാണ് റബ്ബർ കുരു ശേഖരണവും വ്യാപാരവും വലിയ തോതിൽ നടന്നത്. എന്നാൽ ഈ വർഷം റബ്ബർ കുരു ഉൽപാദനം തീരെ ഉണ്ടായിട്ടില്ല. റബ്ബർ മരങ്ങൾ പൂവിടുകയും കായുണ്ടാവുകയും ചെയ്തിട്ടില്ല. പൂവിടുന്ന മാസങ്ങളിൽ കനത്ത മഴ കാരണം റബ്ബർ പൂവ് തീരെ ഉണ്ടായിട്ടില്ല. അപൂർവമായുണ്ടായ റബ്ബർ കുരുവിന്റെ കായകൾ കേടുവരികയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഈ കാലങ്ങളിൽ ഒരു കിലോ റബ്ബർ കുരുവിന്റെ വില നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് വരെ എത്തിയിരുന്നു. കുരുവിന് വില വർദ്ധിച്ചെങ്കിലും കഴിഞ്ഞ വർഷവും കാലാവസ്ഥയിൽ വന്ന മാറ്റം കാരണം റബ്ബർ കുരു ഉൽപാദനം വളരെ കുറവായിരുന്നു. ഈ വർഷം ഇതുവരെ റബ്ബർ കുരു ശേഖരിക്കലും വിപണനവും നടന്നിട്ടില്ല. കഴിഞ്ഞ വർഷം മികച്ച ഇനം റബ്ബർ കുരു മാത്രമാണ് വ്യാപാരികൾ എടുത്തിരുന്നത്. എങ്കിലും ലക്ഷങ്ങളുടെ റബ്ബർ കുരു വ്യാപാരം നടന്നിരുന്നു. മുൻവർഷം ഒരു കോടിയിലേറെ രൂപയ്ക്ക് റബ്ബർ കുരു വ്യാപാരം നടത്തിയിരുന്നു. അന്ന് നാൽപ്പത് രൂപയായിരുന്നു വില. കഴിഞ്ഞ വർഷവും നാൽപ്പത് രൂപയ്ക്ക് റബ്ബർ കുരു സംഭരിക്കൽ തുടങ്ങിയതാണ്. പിന്നീടാണ് പടിപടിയായി നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വരെ കുരുവെടുക്കൽ തുടങ്ങിയത്. മണ്ണാർക്കാട്, കോട്ടയം, തിരുവനന്തപുരം തുടങ്ങിയ സ്ഥലങ്ങളിലെ റബ്ബർ നഴ്സറികളിലേക്കാണ് കഴിഞ്ഞ വർഷം പ്രധാനമായും റബ്ബർ കുരു കൊണ്ടുപോയത്. മുൻവർഷങ്ങളിൽ കാലിത്തീറ്റ, കോഴിത്തീറ്റ, നല്ലെണ്ണ തുടങ്ങിയ കമ്പനികളിലേക്കും റബ്ബർ കുരു വ്യാപാരം നടന്നിരുന്നു. എന്നാൽ ഈ വർഷം മഴയ്ക്ക് കാര്യമായ ഇടവേള ലഭിക്കാത്തതിനാൽ റബ്ബർ മരങ്ങളിൽ കുരു ഉണ്ടാകുന്ന കായ തീരെ ഉണ്ടായിട്ടില്ല. News bureau, Kalikavu. കേര പദ്ധതിയുടെ ഭാഗമായി റബ്ബർ കർഷകർക്കുള്ള പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പോരൂർ റബ്ബർ ഉൽപാദക സംഘത്തിന് കീഴിൽ ചെറുകോട് വെച്ച് നടത്തിയ ഒന്നാം ഘട്ട പരിശീലന പരിപാടി മഞ്ചേരി അഡീഷണൽ ഡെവലപ്മെന്റ് ഓഫീസർ സി ശോഭന ഉദ്ഘാടനം ചെയ്തു. റബ്ബർ കൃഷി വ്യാപനത്തിന് കേര പദ്ധതിയുടെ ഭാഗമായി കർഷകർക്ക് റബ്ബർ കൃഷിക്ക് ഹെക്ടർ ഒന്ന് എഴുപത്തി അയ്യായിരം രൂപ സബ്സിഡി ലഭിക്കുന്ന പദ്ധതിയാണിത്. രണ്ട് ഘട്ടങ്ങളായിട്ടാണ് തുക ഗുണഭോക്താക്കൾക്ക് നൽകുന്നത്. റബ്ബർ ഉൽപാദക സംഘം പ്രസിഡന്റ് കെ ടി അബ്ബാസ് അലി അധ്യക്ഷത വഹിച്ചു. കേര ഫീൽഡ് ഓഫീസർ ഫഹമിദ പദ്ധതി വിശദീകരണം നടത്തി. കേര field officer Muhammad Arshad, rubber board field officer Fathima Muhsina, K M R Namboothiri, സംഘം ഡയറക്ടർമാരായ എം ഹബീബുൽ ഹത്ത്, എം ടി കരീം ഹാജി, പി സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. പരിശീലന പരിപാടിയിൽ അറുപതോളം കർഷകർ പങ്കെടുത്തു. News bureau, Wandoor.